എന്നാൽ ആ പാന്റ്
कहाँ जाओगे Agra?
ആകെ കോമഡിയാണ് ഫ്രണ്ട്സ്.
പക്ഷെ അതില് എത്ര പേര് വേണം കയറി ഇരുന്ന് പോവാന്ന്. ഇവിടെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
Hi, good morning. അപ്പോൾ ഇന്ന് നമ്മൾ ഡൽഹിക്ക് പോവുകയാണ്. അപ്പോൾ അച്ഛനും അമ്മയൊക്കെ കൊണ്ട് ഡൽഹിയൊക്കെ കറങ്ങാം. നമ്മളും ഇതുവരെ Tajmahal ഓ ഒന്നും കണ്ടിട്ടില്ല. അപ്പോൾ Agra യിലൊക്കെ പോയി Tajmahal ഒക്കെ കണ്ട് ഒരു ദിവസമൊക്കെ കൈ അവിടെ നിന്നിട്ടൊക്കെ വരാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ സമയം അമ്മ അഞ്ചേ മുക്കാൽ ആറ് മണിയൊക്കെ ആയി. അതിൽ പോരെ, വേറെ ഉണ്ട്, ചെറിയ ചെറിയ ഇതുണ്ട്. എനിക്ക് പിന്നെ പാചകമൊന്നും ഇല്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല, അമ്മ എല്ലാം ചെയ്തോളും. രാവിലെ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകാനൊന്നുള്ള സമയമില്ലാത്തത് കൊണ്ട് ഉപ്പുമാവ് എല്ലാവർക്കും പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓരോർക്കുള്ളത് പാക്ക് ചെയ്ത് വെച്ചു. പിന്നെ കുറച്ച് ചിക്കൻ കറി അതിന് നല്ല ഡ്രൈ ചെയ്ത് ഡ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇനി റെഡി ആവട്ടെ.
അമ്മാമ്മക്ക് ഷൂ ഇല്ല.
അമ്മാമ്മയ്ക്ക് ഷൂ ഇല്ല.
സോക്സ് ഇടാൻ പറ. സോക്സ് സോക്സ് ഇട്ടിട്ട് ചെരുപ്പിടും. സോക്സ് ഇട്ടിട്ട് ചെരുപ്പിടാം. അഞ്ച് മിനിറ്റിൽ വരും. സമയമുണ്ട്. ചാർജറെല്ലാം എടുത്തല്ല, തൊപ്പി തലയിൽ വെക്കാൻ.
തൊപ്പിയൊക്കെ എടുത്താ? എല്ലാരും ഹായ് പറയൂ. ഹായ്. എന്നാൽ ആ പാന്റ് ഒരു പക്കറ പോലെ കിടക്കണം ആ പാന്റ്. ഞാൻ പറഞ്ഞില്ലേ മറ്റേ ചുരിദാർ തന്നെ മതിയെന്ന്. അവിടെ ചെന്നിട്ട് റൂമിൽ ചെന്നിട്ട് വല്ലോ മാറ്റാം. അത് ട്രെയിനിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇട്ടോണ്ട് വന്നത് കൊള്ളാം.
സത്യം പറഞ്ഞാൽ അമ്മയൊക്കെ ഈ കുറച്ച് നാളെ ആയിട്ടുള്ളൂ ചുരിദാർ ഇട്ട് തുടങ്ങിയിട്ട്. അത് നമ്മുടെ നിർബന്ധം കൊണ്ടാണ് ഇട്ട് തുടങ്ങിയത് തന്നെ. പണ്ടൊക്കെ സാരിയായിരുന്നു എവിടെ പോയാലും. പിന്നെ ഞങ്ങൾ റോഡിലെത്തിയപ്പോൾ തന്നെ ഓട്ടോ വന്നു.
ആ കുറച്ചു ദൂരമല്ലേ ഉള്ളൂ, ഞാൻ ഇങ്ങനെ ഇരുന്നോളാം. അമ്മ ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിലും ചുണ്ട് ലിപ്സ്റ്റിക് ഇട്ടതുപോലെ ലിപ്സ്റ്റിക് ഇട്ടതുപോലെ തന്നെ ചുണ്ട് അമ്മാമ്മയുടെ കണ്ടാ.
അങ്ങനെ റെയിൽവേ സ്റ്റേഷനിലൊക്കെ എത്തി. ഞങ്ങൾ ആദ്യം Agra യ്ക്കാണ് പോകുന്നത്. അവിടെ പോയിട്ടാണ് പിന്നെ ഡൽഹിയിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രെയിന് ഏകദേശം നമ്മൾ എത്തിയപ്പോൾ തന്നെ ട്രെയിൻ വരാനുള്ള സമയമായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കുറച്ച് ലേറ്റായി പോയി. അപ്പോൾ എട്ട് മണിക്ക് വരേണ്ട ട്രെയിനാണ്. അപ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് മുന്നേ എത്തി. അപ്പോൾ ഇതിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ എന്താ വേറെ എ സി ഒന്നും അല്ല എടുത്തത്, സ്ലീപ്പറാണ് എടുത്തത്. കിടക്കാനുള്ള സീറ്റൊന്നുമില്ല, നമുക്ക് ഇരി ഇരുന്ന് പോവാം. നമുക്ക് ഇവിടുന്ന് Agra വരെ പോകാൻ വേണ്ടിയിട്ട് Jaipur ഇൽ നിന്ന് നാല് മണിക്കൂർ യാത്രയേ ഉള്ളൂ. അപ്പോൾ പിന്നെ കുഴപ്പമില്ല, നമുക്ക് എല്ലാവർക്കും ഇരുന്ന് പോകാമല്ലോ.
ഏ അങ്ങനത്തെ ഒന്നും പൊക്കി ഇവിടെ
പിന്നെ ഞങ്ങൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉപ്പുമാവ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉപ്പുമാവും പഴവും, അത് ഓരോ ആൾക്കാർക്കുള്ളത് കുഞ്ഞു കുഞ്ഞു പാക്കറ്റായിട്ട് പൊതിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ ചിക്കൻ നന്നായിട്ട് ഡ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ കഴിക്കാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ്. അപ്പോൾ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് ചിക്കൻ കഴിക്കുന്ന ആൾക്കാരല്ല തോന്നുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇനി എടുക്കണ്ട, പക്ഷേ തനിക്കുട്ടിക്കാണെങ്കിൽ ചിക്കൻ ഉണ്ടെങ്കിൽ കഴിക്കാം, ഉപ്പുമാവ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതിനെന്താ, നമ്മൾ കൊണ്ടുവന്ന് നമ്മൾ കഴിക്കുന്നതല്ലേ, അല്ലാതെ അവരാരും കഴിക്കുന്നില്ലല്ലോ. പക്ഷേ എനിക്കെന്തോ പോലെയായിരുന്നു. പക്ഷേ ഞാനും അവരെടുത്തപ്പോൾ പിന്നെ ഞാനും കൂടെ എടുത്തങ്ങ് കഴിച്ചു കേട്ടോ. നമ്മൾ ഈ എവിടെയെങ്കിലും യാത്രയ്ക്ക് പോകുമ്പം ഒരു നേരത്തെ ഫുഡെങ്കിലും കൊണ്ടുപോയാൽ നമുക്കൊരു ആശ്വാസമാണ്, ട്രെയിനിൽ നിന്നൊന്നും വാങ്ങി കഴിക്കണ്ടല്ലോ എന്ന്. കാപ്പിയൊക്കെ കഴിച്ചിട്ട് ഓരോ ആൾക്കാർ ഓരോ സൈഡിലോട്ട് കിടന്നങ്ങ് ഉറങ്ങി.
നല്ലൊരു ഉറക്കം കഴിഞ്ഞു ഫ്രണ്ട്സ്. ഇങ്ങനെ ഇരുന്നിരുന്ന് കഴുത്ത് വേദന എടുക്കുന്നു. ഏ എത്താറായ? ഇല്ല ഇല്ല, പതുക്കെ തനു. ഭയങ്കര മധുരമാണ്, മധുരമാണ് അച്ഛനൊക്കെ. അപ്പോൾ നമ്മൾ ഡൽഹി ഡൽഹി അല്ല Agra എത്തി. അപ്പൊ ഇവിടെ നമ്മളെ ക്ലോക്ക് റൂമില്
വേറെ ഒന്നുമില്ല. സ്വെറ്റർ ഇങ്ങോട്ട് വേണമെന്ന് ചിലപ്പോ ഇട്ടോട്ട് വരാൻ, ഇങ്ങോട്ട് വരുമ്പോ തണുപ്പൊന്നും
പിന്നെ നമ്മളെ ബാഗും സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇവിടെ നിന്ന് നമ്മൾ വണ്ടിയിൽ പിടിച്ച് Tajmahal ഒക്കെ പോയി കണ്ടിട്ട് വരാന്ന് പറഞ്ഞാണ് നിൽക്കുന്നത്.
കയ്യിൽ വെച്ചിരുന്നാ മതി. അതിന്
ഇനി അങ്ങോട്ട് പോയിട്ടുള്ള പ്ലാൻ എന്താണെന്ന് അറിയില്ല.
ഇതാരെ ഇരിക്കുന്നത്?
ആകെ കോമഡിയാണ് ഫ്രണ്ട്സ്.
പക്ഷെ അതില് എല്ലാം അതുപോലൊക്കെ തന്നെ. എത്ര പേര് വേണം കയറി ഇരുന്ന് പോവാന്ന്. ഇവിടെ അങ്ങനത്തെ വിഷയമൊന്നുമില്ല.
ഓട്ടോയിൽ നമ്മൾ കയറിയപ്പോഴേ പറഞ്ഞു നമ്മൾ ഉച്ചയ്ക്ക് എന്തെങ്കിലും കൂടെ കഴിച്ചിട്ടേ അടുത്ത സ്ഥലം കാണാൻ പോവുള്ളൂ, അപ്പം അതിനും കൂടെ പറ്റിയ ഏതെങ്കിലും ഒരു ഹോട്ടലിനടുത്ത് കൊണ്ടുവന്ന് നിർത്തണമെന്ന്. അങ്ങനെ ഈ ഒരു ഹോട്ടലിൽ കൊണ്ട് നിർത്തി. നമ്മുടെ നാട്ടിലെ പോലെ ചോറും കറിയൊന്നും എവിടെ ചെന്നാലും കിട്ടൂല. എവിടെ ചെന്നാലെന്ന് പറഞ്ഞാൽ കേരള ഹോട്ടൽ തപ്പി നടക്കണം. ഇവിടുന്ന് പിന്നെ നമ്മുടെ കാത്തൂട്ടിയും തനുട്ടിക്കും വെജ് ബിരിയാണിയും ഞങ്ങൾക്ക് തന്തൂരി റൊട്ടിയും പനീറും ഓർഡർ ചെയ്തു. ഞങ്ങൾ വന്നപ്പോൾ കുറച്ച് ചിക്കനും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് ഇവിടെ വെച്ച് കഴിക്കാൻ, നമ്മുടെ റൊട്ടിയുടെ കൂടെ അതെങ്കിലും കഴിക്കാൻ. അമ്മയ്ക്കാണെങ്കിൽ ഈ പനീർ കറി അങ്ങനത്തെ ഒന്നും ഇഷ്ടമില്ല. അപ്പോൾ അമ്മ പറയുന്നത് വെറും ചപ്പാത്തി ഞാനങ്ങ് കടിച്ച് കഴിച്ചോളാന്ന്. അപ്പോൾ അതിൻ്റെ കൂടെ രണ്ട് ചിക്കൻ പീസ് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റുമോ, ഇവർ അതിന് അലൗഡ് ആണോ എന്നൊക്കെ ഇങ്ങനെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ കുഴപ്പമില്ല, അതിൻ്റെ കൂടെ നമുക്കങ്ങ് കഴിക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളതിൻ്റെ കൂടെ അങ്ങ് ചിക്കനും കൂടെ എടുത്തു.
തനു എങ്ങനെ തനു
പുളിയോ വല്ലതും ഉണ്ടോ നോക്കിട്ടോ.
ടേസ്റ്റ് ഉണ്ടോ? ഉപ്പോ പുളിയാ? ഇതെന്തോന്ന് കളറ്? ആ പനീർ ബട്ടർ മസാലക്കൊക്കെ വേറെ കളറല്ലേ?
എരിയ എരിയൊന്നുമില്ല.
കൊള്ളൂലേ? പിന്നെ ബട്ടർ എന്ന് പറഞ്ഞിട്ടില്ലേ?
ഇതെന്ന് പറയണത്.
ബട്ടർ ബട്ടർ എവിടെ?
ഞങ്ങൾ ബട്ടറും കൂടെ തേച്ച് തന്തൂരി റൊട്ടിയാണ് പറഞ്ഞത്. അപ്പോൾ അവർ കൊണ്ടുവന്നപ്പോൾ മറന്നുപോയി. അതിനാണ് ഞാൻ ഈ ബട്ടർ എവിടെ ബട്ടർ എവിടെ എന്ന് കേട്ടത്. അപ്പോൾ അമ്മ അതിന് മുമ്പേ ഒരെണ്ണം എടുത്ത് കഴിക്കുകയും ചെയ്തു. അമ്മ പറഞ്ഞു എനിക്കിനി ബട്ടറൊന്നും തേക്കണ്ട, ഇത് മതി. കുറച്ച് പനീർ എടുത്തൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കമ്മ എന്ന് പറഞ്ഞാൽ നിർബന്ധിച്ചപ്പോൾ എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയതാണ്. അമ്മയ്ക്ക് ഒട്ടും ഇഷ്ടമായില്ല. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ റെഡ് ഫോർട്ട് കാണാൻ പോയി. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ അതിനകത്ത്. ഈ എനിക്ക് തോന്നുന്നു രാജസ്ഥാനിൽ കൂടുതൽ സ്ഥലങ്ങളും ഈ കൊട്ടാരം പോലെയൊക്കെ പണ്ടത്തെ രാജാക്കന്മാരുടെ ആ കൊട്ടാരം അതിൻ്റെ ഒരു രൂപങ്ങളാണ് മിക്ക ഇതെടുത്ത് നോക്കിയാലും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരുപാട് നടക്കാനുണ്ട്. നടന്നിങ്ങനെ വരുമ്പോൾ നമ്മുടെ ഒരു സ്വപ്ന ഭൂമി എന്നൊക്കെ പറയൂലേ, ആ ഒരു സ്ഥലമാണ് നമ്മുടെ Tajmahal.
വാവ്,
ഇവിടെ നിന്ന് നോക്കിയാൽ Tajmahal കാണാം. എനിക്കെന്തോ അത് ഭയങ്കര സന്തോഷമായി കേട്ടോ. പണ്ട് നമ്മൾ ഈ പഠിക്കുമ്പോഴേ Tajmahal എന്ന് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എപ്പോഴെങ്കിലും നമ്മുടെ Tajmahal കാണാൻ പോകണമെന്ന്. അതിനേക്കാളും എനിക്ക് സന്തോഷം അച്ഛനും അമ്മയൊക്കെ കൂടെ ഒന്ന് കാണിക്കാൻ പറ്റിയല്ലോ എന്നാണ്. കാരണം അവർ ഇത്രയും നാളും ഇത്രയും പ്രായമായിട്ടും ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊന്നും അധികം അങ്ങനെ കാണാൻ പറ്റില്ല. നമ്മളിങ്ങനെ ഓരോ സ്ഥലത്ത് പോകുന്നത് കൊണ്ട് അവിടെ നമ്മളെ കാണാൻ വരുമ്പോൾ നമ്മളിങ്ങനെ ഓരോ സ്ഥലങ്ങൾ കൊണ്ട് കാണിക്കുന്നതാണ്. അതിലെനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ നമ്മൾ ഈ പഠിച്ചപ്പം നമ്മുടെ Tajmahal ഫ്രണ്ടിൽ കൂടെ ഒഴുകുന്ന സ്ഥലം യമുനയാണ്, Tajmahal ഏത് സൈഡിൽ കൂടെ നോക്കിയാലും ഒരുപോലെയാണെന്നൊക്കെ ഈ പറഞ്ഞു കൊടുക്കുന്നതാണ്.
Tajmahal.
Tajmahal ഇൽ പോയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഉടനെ അങ്ങ് അപ്ലോഡ് ചെയ്യാവേ.